നമസ്കാരം. നാടിന്റെ നാവ് നേര് നാട്ടുവെട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. പരസ്പരം അറിയാത്ത കാലഘട്ടത്തിൽ, തൊട്ടടുത്തുള്ളവരെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത കാലഘട്ടത്തിൽ ഈ റെസിഡൻസ് അസോസിയേഷനുകൾ ഒരു തരത്തിൽ ചെറിയ ആശ്വാസമാണ്. വർഷത്തിലൊരിക്കലെങ്കിലും കുടുംബങ്ങളിൽ കുറച്ചുപേരെങ്കിലും ഒന്നിച്ചു കൂടുകയും അവർ സന്തോഷിക്കുകയും സ്നേഹം പങ്കിടുകയും പരസ്പരം ഒന്ന് സംസാരിക്കുകയും ചെയ്യുന്നത് ആധുനിക കാലത്ത് ഒരു വലിയ ആശ്വാസമാണ്. പണ്ട് കൃത്യമായിട്ടും നട വരമ്പിൽ കൂടെ നടന്നു പോകുമ്പോൾ, നടവഴിയിൽ കൂടെ പോകുമ്പോൾ, ഒരു കുട്ടിക്ക് സ്കൂളിൽ പോകണമെങ്കിൽ ഒരു അമ്പത് പേരോട് സംസാരിച്ച് അമ്പത് പറമ്പുകൾ കഴിഞ്ഞ് വേണം പോകാൻ. ഇന്നങ്ങനെ ഇല്ല. നമുക്ക് അടുത്തുള്ളവരെ, തൊട്ടടുത്ത വീട്ടുകാരാരെന്ന് പോലും അറിയാൻ കഴിയുന്നില്ല. അവരുടെ ശ്വാസം പോലും കേൾക്കാൻ കഴിയാത്ത തരത്തിൽ നമ്മൾ അടുത്താണെങ്കിലും വളരെ അകന്നു പോകുന്ന കാലഘട്ടത്തിൽ ഇത്തരം ചെറിയ സംരംഭങ്ങൾ കൃത്യമായി നടക്കുന്നത് സന്തോഷപ്രദമാണ്. നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം.
ലൈല ക്രിയേഷൻസിന്റെ ഇരുപതാമത് ചലച്ചിത്രമാണ് ഭാവം രൗദ്രം. ഈ സിനിമകളെല്ലാം തന്നെ കണ്ടിട്ടുള്ള ഒരാളെന്ന നിലയിൽ എനിക്ക് വളരെ സന്തോഷത്തോടു കൂടി പറയാൻ കഴിയും, ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ എൽ ടി ധർമ്മ രചനയും സംവിധാനവും ഒക്കെ നിർവഹിച്ച സിനിമകളിൽ ഏറ്റവും നല്ല സിനിമയാണ് ഭാവം രൗദ്രം എന്നുള്ളത്. ഒരു ചലച്ചിത്രകാരി എന്ന നിലയിലുള്ള എൽ ടി ധർമ്മയുടെ വലിയ ഒരു പിന്നെ എന്താണ് പരിണാമം നമുക്ക് ഈ സിനിമയിൽ കാണാൻ കഴിയും. നല്ല കൈയടക്കമുള്ള ഒരു ചലച്ചിത്രകാരിയായി എൽ ടി ധർമ്മ മാറി എന്നതിന്റെ ഒരു അനുഭവപ്പെടുത്തലും കൂടിയായി ഈ ചലച്ചിത്രം മാറുന്നുണ്ട്. മഴ എന്ന പ്രമേയത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് മനോഹരമായി ഒരു സിനിമ രൂപപ്പെടുത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ നമുക്ക് സമ്മാനിച്ചിരിക്കുകയാണ്. മഴ പല രൂപത്തിൽ സിനിമയിൽ വരുന്നുണ്ട്. ഒരു കവിത പോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു സിനിമയാണ്. ഭാവ പല തരത്തിലുള്ള ഭാവങ്ങളിൽ കൂടി കടന്ന് അത് ഒടുവിൽ മഴ അതിന്റെ രൗദ്രഭാവങ്ങൾ കാണിക്കുന്ന ഇടത്തേക്ക് ഉള്ള ഒരു മാറ്റം ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമ്മൾ അറിയാതെ നമ്മൾ അതിലേക്ക് എത്തിക്കുന്ന ഒരു അനുഭവമാണ് സിനിമ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. ഈ ഡയറക്ടർ ബ്രില്യൻസ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ മഴ പ്രമേയമായി വരുന്ന ഈ സിനിമയിൽ കഥാപാത്രങ്ങൾ, ഞാനത് കണ്ടപ്പോൾ തന്നെ എനിക്ക് പെട്ടെന്ന് തോന്നി, ജലാധരൻ, വരുൺ എന്നൊക്കെ പേരിലുള്ള കഥാപാത്രങ്ങൾ ഒരു ഡയറക്ടർ ബ്രില്യൻസിനെ കാണിക്കുന്നതാണ്. അത് വളരെ എന്താണ് ഉച്ചസ്ഥായിയിൽ തുടങ്ങി മധ്യസ്ഥായിയിൽ കൂടി, അല്ല താഴ്ന്ന ശ്രുതിയിൽ തുടങ്ങി അത് മധ്യസ്ഥായിയിൽ കൂടി ഒരു ഉച്ചസ്ഥായിയിലേക്ക് എത്തുന്നതാണ്. പ്രകൃതിയുടെ ഒരു മനോഹാരിതയിൽ കൂടി, മഴയുടെ ഒരു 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 രൂപത്തിൽ കൂടി ആ സിനിമ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടാണ് ഞാൻ ഒരാഴ്ചയ്ക്ക് മുമ്പ് കണ്ട സിനിമയാണെങ്കിൽ പോലും ഈ ഡയലോഗുകൾ പോലും ഞാൻ മറന്നിട്ടില്ല. കട്ടൻ ചായയും പരിപ്പ് വടയും മഴയും, അതിനകത്ത് ഇനി ഒരു ജോൺസൺ മാഷും കൂടെ കയറാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ തലത്തിൽ നിന്നും പെട്ടെന്ന് ഒരു മറ്റൊരു കഥാപാത്രത്തിൻ്റെ ഒരു ഡയലോഗിൽ കൂടി അവർ അവർ വ്യക്തിപരമായി നേരിട്ട ചില ദുരന്ത അനുഭവങ്ങളിൽ കൂടി ഓർമ്മപ്പെടുത്താനും ഒക്കെ ഒരു ഒറ്റ ഡയലോഗിൽ കൂടി ആ മഴയ്ക്കകത്തു കൂടി കഴിയുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വളരെ മനോഹരമായ സിനിമ ആ അനുഭവമാണ് ഈ ഭാവം രൗദ്രം നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നു, ഇരുപത് സിനിമകളിൽ ഏറ്റവും മെച്ചപ്പെട്ട സിനിമ. ഇനി ഉണ്ടാകാൻ പോകുന്ന സിനിമ ഇതിനേക്കാൾ മെച്ചപ്പെട്ടതാണെങ്കിൽ എൻ്റെ അഭിപ്രായം മാറും. പക്ഷെ ഇതുവരെ കണ്ടതിൽ ഏറ്റവും മെച്ചപ്പെട്ട സിനിമ എന്ന് എനിക്ക് ഈ സിനിമയെക്കുറിച്ച് പറയാൻ കഴിയും. ധർമ്മയ്ക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ.
കുടുംബ സംഗമം നടത്തി. ഹോസ്പിറ്റൽ ജംഗ്ഷൻ റെസിഡൻസ് അസോസിയേഷൻ പതിനെട്ടാമത് വാർഷികവും കുടുംബ സംഗമവും P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് സാജു വർഗീസ് അധ്യക്ഷത വഹിച്ചു. കിടങ്ങിൽ ഐഷ ആനന്ദിന്റെ എന്റെ കവിതകൾ എന്ന പുസ്തകം എം എൽ എ പ്രകാശനം ചെയ്തു. മുഖത്തല ബ്ലോക്ക് വികസന സമിതി അധ്യക്ഷ ഡി സുശീല അവാർഡുകൾ വിതരണം ചെയ്തു. രക്ഷാധികാരി V G Varghese Panicker, secretary Y Biju, treasurer Lalu John Shalu treasurer Shalu John, Prince V Thomas Panicker എന്നിവർ സംസാരിച്ചു. തുടർന്ന് കൊല്ലം അറിവ് ഫോക്ക് ബാൻഡിന്റെ കടുന്തുടി താളം നാടൻപാട്ടും നടന്നു.
ലൈല ക്രിയേഷൻസിൻ്റെ ബാനറിൽ പുറത്തിറങ്ങിയ ഭാവം രൗദ്രം എന്ന ഷോർട്ട് ഫിലിം ഞാൻ കഴിഞ്ഞ ദിവസമാണ് യൂട്യൂബിൽ കണ്ടത്. എനിക്ക് ആ സിനിമ വളരെ ഇഷ്ടപ്പെട്ടു. മഴയാണ് അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രം. മഴയെ പ്രണയിക്കുന്ന, മഴയുടെ ലാസ്യഭാവത്തെ ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കുന്ന ഒരു എഴുത്തുകാരിയാണ് മറ്റൊരു കഥാപാത്രം. പ്രകൃതിയും കാറ്റും ഇതിലെ കഥാപാത്രങ്ങളാണ്. പിന്നെയും കഥാപാത്രങ്ങളുണ്ട്. ഒരു മഴയുള്ള ദിവസം, മഴ തുടരെ തുടരെ പെയ്തുകൊണ്ടിരിക്കുന്ന ദിവസം, മഴയുടെ ഭാവമാറ്റങ്ങളെ സ്വന്തം കഥയിലേക്ക് ആവാഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എഴുത്തുകാരിയാണ് നമ്മൾ സിനിമയിൽ ആദ്യം കാണുന്നത്. എഴുത്തുകാരി തൻ്റെ പുതിയ കഥയ്ക്ക് കൊടുത്ത പേര് ഭാവം ലാസ്യം എന്നാണ്. കാരണം മഴയുടെ ലാസ്യഭാവം അവൾ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നു. മഴയുടെ പ്രണയഭാവം ഇഷ്ടപ്പെട്ടിരുന്നു. മഴയുടെ കാമുകനെ കൂടുതലായി കൂടുതലായി ഹൃദയത്തിൽ ചേർത്ത് വെച്ചു. ആ എഴുത്തുകാരിയുടെ മനസ്സിൽ മഴ എന്ന് പറയുന്ന പ്രണയമായിരുന്നു, മഴ എന്ന് പറയുന്ന നന്മയായിരുന്നു. ആ നന്മയെക്കുറിച്ചാണ് അവർ ആ കഥയിൽ എഴുതിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എഴുത്തുകാരിയുടെ പിതാവ് ഇടയ്ക്കിടെ ഓർമ്മപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ, കഴിഞ്ഞകാല സംഭവങ്ങൾ, തുടരെയുള്ള മഴ മൂലം പട്ടിണിയായി പോയ വീട്ടിലെ വീട്ടമ്മ സങ്കടം, അതുപോലെ തന്നെ ആ ദിവസമുണ്ടായ ഒരു മഹാദുരന്തം, അത് ഉരുൾപൊട്ടലായിരുന്നു. വാർത്താമാധ്യമങ്ങൾ അറിയുമ്പോൾ എഴുത്തുകാരിക്കുണ്ടാവുന്ന മാനസിക വ്യതിയാനം, ഒട്ടേറെ പേരുടെ മരണവും നാശനഷ്ടങ്ങളും ഭൂമിയുടെ അപ്രത്യക്ഷമാകലും ജന്തുക്കളുടെ അപ്രത്യക്ഷമാകലുമൊക്കെ പ്രകൃതിയുടെ ആ ക്രൂരതയൊക്കെ എഴുത്തുകാരിയുടെ മനസ്സിനെ സ്വാധീനിക്കുകയും എഴുത്തുകാരി തൻ്റെ കഥയുടെ പേര് മാറ്റുന്നു, കഥ തന്നെ മാറ്റുന്നു. കഥയുടെ പേര് ഭാവം ലാസ്യം എന്നതിൽ നിന്ന് ഭാവം രൗദ്രം എന്നാക്കി മാറ്റുന്നു. ഇതാണ് കഥയുടെ സാരം. ഇത് മഴയെ എല്ലാ രീതിയിലും, മഴയുടെ വിവിധ ഭാഗങ്ങൾ, ജീവനുള്ള ഒരു കഥാപാത്രത്തെ എങ്ങനെയാണോ ഒരു ചലച്ചിത്രകാരൻ വിവിധ ഭാഗങ്ങൾ ഒപ്പിയെടുക്കുന്നത്, അതുപോലെ മഴയുടെ വിവിധ ഭാഗങ്ങളെ സന്നിവേശിപ്പിച്ചാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അത് നമ്മളെ കാഴ്ചക്കാർക്ക്, പ്രേക്ഷകർക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരനുഭവമാണ്. മറ്റൊന്ന്, ഈ സിനിമ നമുക്ക് നൽകുന്നൊരു വലിയ സന്ദേശമുണ്ട്. നമ്മുടെ എഴുത്തുകാർ അവരുടെ എഴുത്തിൽ നന്മകൾ മാത്രം കണ്ടാൽ പോരാ, അല്ലെങ്കിൽ സങ്കല്പത്തിൽ നിന്ന് മാത്രം എഴുതിയാൽ പോരാ, പകരം ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ കൂടി പഠിച്ചു വേണം കഥകളും ഇതര സാഹിത്യങ്ങളും സംഭാവന ചെയ്യുവാൻ എന്ന ഒരു സന്ദേശം കൂടി ഈ ചിത്രം നമുക്ക് നൽകുന്നുണ്ട്. തീർച്ചയായും നല്ലൊരു സിനിമയാണ്, സാങ്കേതിക മികവുള്ള സിനിമയാണ്. നിങ്ങളൊക്കെ കാണണം എന്നാണ് എൻ്റെ താല്പര്യം. ഈ സിനിമയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഞാനും നേരുന്നു. നന്ദി, നമസ്കാരം.
കണക്ട് കുണ്ടറ നാലാം ഘട്ട ഉദ്ഘാടനം നടത്തി. നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികളുടെ സമഗ്ര വിദ്യാഭ്യാസ വികസനം ലക്ഷ്യമിട്ട് കഴിഞ്ഞ മൂന്ന് വർഷമായി എം എൽ എയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്ന കണക്ട് കുണ്ടറ പദ്ധതിയുടെ നാലാം ഘട്ട ഉദ്ഘാടനം രാജു നാരായണസ്വാമി I A S നിർവഹിച്ചു. P C Vishnunath M L A അധ്യക്ഷത വഹിച്ചു. കുണ്ടറയിലെ എല്ലാ വിദ്യാർത്ഥികളെയും ലോകത്തിനു മുഴുവൻ മാതൃകയാകുന്ന ഭാവി വാഗ്ദാനങ്ങളാക്കി മാറ്റുകയാണ് പദ്ധതി പദ്ധതിയുടെ നാലാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നതിന് ലക്ഷ്യമിടുന്നത്. മണ്ഡലത്തിലെ വിദ്യാലയങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഹയർ സെക്കൻഡറി കൊമേഴ്സ് വിദ്യാർത്ഥികൾക്കായുള്ള കൊമേഴ്സ് കരിയർ കോൺക്ലേവ് കോൺക്ലേവിലൂടെ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചു. കൊമേഴ്സ് മേഖലയിലെ ഭാവി സാധ്യതകളെക്കുറിച്ചും യുവാക്കളുടെ പ്രാതിനിധ്യത്തെക്കുറിച്ചും ഉന്നത വിദ്യാഭ്യാസ അവസരങ്ങളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ ഉൾക്കൊള്ളിച്ച് നടത്തിയ കോൺക്ലേവിൽ നൂറ്റി എൺപതിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ജില്ലാ Higher Secondary School Teachers Coordinator Paul Antony, school principal Saji Varghese, പ്രധാന അധ്യാപകൻ Philip M Elias, public policy analyst Akhil Kurian, triple A commerce academy പ്രതിനിധി ഷെറിൻ കളത്തിൽ, connect Kundara project coordinator C G Athul Krishna എന്നിവർ സംസാരിച്ചു.
അമ്മേ, ഇതെങ്ങനെയുണ്ട്? ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ദേശീയ ഉറുദു അധ്യാപക അവാർഡ് മനാഫിന്. ദേശീയ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് ഖൗമി ഉറുദു ശിക്ഷക് കർമ്മചാരി സംഘ് ഇന്ത്യ ഏർപ്പെടുത്തിയ ദേശീയ ഉറുദു സ്വർണ്ണ മെഡൽ അവാർഡ് കേരളത്തിലെ ഉറുദു ഭാഷയുടെ വികസനത്തിന് നേതൃത്വം നൽകിയ കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ ജില്ലാ president Valiyode S R V U P school അധ്യാപകനായ മനാഫിന് ലഭിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവം കമ്മിറ്റി കൺവീനറായും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംസ്ഥാന സ്കൂൾ കലോത്സവ കമ്മിറ്റി കൺവീനറായും ഈ മനാഫ് പ്രവർത്തിച്ചിട്ടുണ്ട്. അധ്യാപക ദിനത്തിൽ ഡൽഹിയിലെ ഗാലിബ് ഉറുദു അക്കാദമിയിലാണ് അവാർഡ് ദാന ചടങ്ങ് സംഘടിപ്പിച്ചത്. കൗമി ഉറുദു ശിക്ഷക് കർമ്മചാരി സംഘ് ദേശീയ president Faseel Ali Gurjar Sahib, Muhammad Azhar Sahib guest lecturer, doctor Neha Iqbal DIET Moradabad, Masuma Khatoon Patna Bihar, Muhammad Thohid Kolkata, Abdul Sattar M P Kozhikode തുടങ്ങിയവർ പങ്കെടുത്തു. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ സിയ ഉർ റഹ്മാൻ, അഹമ്മദാബാദ് യൂണിവേഴ്സിറ്റി മുൻ ഉറുദു ഡിപ്പാർട്ട്മെന്റ് മേധാവി പ്രൊഫസർ സുലേഹ റാഷിദിന്റെയും നേതൃത്വത്തിലുള്ള പതിനൊന്ന് അംഗ കമ്മിറ്റിയാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉറുദു അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുത്തത്.
This year, once again, Venus College has created history. We are proud to announce an extraordinary achievement. three hundred forty-four students scored full A plus across Kerala. Out of them, two hundred sixty-seven are from class ten and seventy-seven are from plus two. Venus continues to hold the title of Kerala's number one result producing tuition center. We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed one hundred plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives.
Want to speak with confidence? Enroll in our special spoken English classes. New batch starting June sixteenth. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kudimadikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
ഭാഗവത സപ്താഹയജ്ഞം. പെരുമ്പുഴ തൃക്കോയ്ക്കൽ മഹാവിഷ്ണു മഹാദേവർ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് ക്ഷേത്രം തന്ത്രി വൈകുണ്ഠം വിഷ്ണുദത്ത് നമ്പൂതിരി ഭദ്രദീപ പ്രതിഷ്ഠ നടത്തി. ശിവഗിരി മഠം സ്വാമി Suhridananda, N S S taluk union chairman Adikkad Girish, convener N Radhakrishnapillai, secretary G Sreekumar, treasurer M Sasidharan Pillai എന്നിവർ നേതൃത്വം നൽകി.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. M V G C V N Kalari, Kundara. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഒന്ന് ഒൻപത് ഒൻപത് എട്ട് പൂജ്യം.
പ്രഭാത ഭക്ഷണ പദ്ധതി ആരംഭിച്ചു. കിഴക്കേക്കല്ലട പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുന്ന പരിപാടിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ലാലി നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് രാജു ലോറൻസ് അധ്യക്ഷത വഹിച്ചു. സുനിൽകുമാർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് മെമ്പർമാരായ ശ്രുതി ശ്രീരാഗ് മഠത്തിൽ, ഉമാദേവി അമ്മ, R G Ratheesh, noon meal officer Paijan A Miranda, assistant secretary G Sankarankutty, headmistress Sheena, P T A president Akhila, Rajitha, Sheeja Weber എന്നിവർ സംസാരിച്ചു. സീതാറാം യെച്ചൂരി അനുസ്മരണം. സി പി എം കിഴക്കേക്കല്ലട ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സീതാറാം യെച്ചൂരി അനുസ്മരണവും പഠന ക്ലാസും സംഘടിപ്പിച്ചു. Kundara area secretary R Suresh Babu ഉദ്ഘാടനം ചെയ്തു. Local secretary G Velayudhan, Jayadevi Mohan, N Ajith Prasad, J Shafi, N S Santhakumar, S Sajilal, J Sunil, advocate Saji Mathew എന്നിവർ സംസാരിച്ചു. Nattuvettom Varthakal എന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഇരുപത്തി ഒന്ന് ഹ്രസ്വ ചിത്രങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. ആര് മുതൽ പ്രതിഖം വരെയുള്ള ചിത്രങ്ങളാണുള്ളത്. ചിത്രങ്ങൾ കണ്ടിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ആ ചിത്രങ്ങൾ കണ്ട അഭിപ്രായം രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ഇരുപത്തി രണ്ടാമത്തെ സിനിമ, ഈ മാസത്തെ സിനിമ ഈ മാസം അവസാനത്തോടുകൂടി പിന്നെ യൂട്യൂബിലെത്തും. അത് ഒരു പൊതു പ്രദർശനം കൂടി നമ്മൾ നടത്താൻ ആലോചിക്കുന്നുണ്ട്.
അതിൻ്റെ വഴി അതിൻ്റെ കാര്യങ്ങൾ അറിയിക്കും. നിങ്ങൾ ആ സിനിമ കാണുകയും അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിൻ്റെ സ്നേഹം, ആദരം.